നമസ്കാരം. താജ്മഹലിൽ ഉറൂസ് നടത്തരുതെന്നാവശ്യപ്പെട്ട ഹർജിയുമായി ഹിന്ദു മഹാസഭ രംഗത്ത്. ആഗ്ര കോടതിയിലാണ് ഹിന്ദു മഹാസഭ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഉറൂസ് ഫെബ്രുവരി ആറ് മുതൽ എട്ട് വരെ നടക്കാനിരിക്കെയാണ് ഹർജിയുമായി ഹിന്ദു മഹാസഭ രംഗത്ത് വന്നിരിക്കുന്നത്. താജ്മഹൽ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉറൂസിന് എതിരെ ഹിന്ദു മഹാസഭ ഹർജി നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്മാരകത്തിൽ മതപരമായ ആചാരങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്നാണ് ഹർജിയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രാചീനമായ ഹിന്ദു മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഹർജിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും രേഖകളും തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഹിന്ദു മഹാസഭയുടെ അവകാശവാദം. ഉറൂസ് നടത്തുന്നത് തടയാൻ കോടതി നിരോധന ഉത്തരവിറക്കണമെന്നാണ് ഹിന്ദു മഹാസഭയുടെ ആവശ്യം. ഉറൂസിന്റെ ഭാഗമായി താജ്മഹലിൽ സൗജന്യ പ്രവേശനം അനുവദിക്കുന്നതിന് എതിരെയും ഹിന്ദു മഹാസഭ കോടതിയിൽ ചോദ്യം ചെയ്തു. താജ്മഹലിൽ നടക്കുന്ന ഉറൂസിന് എതിരെ ഹിന്ദു മഹാസഭ ദീർഘകാലമായി എതിർപ്പ് അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വിഷയം അവർ കോടതിക്ക് മുന്നിലെത്തിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. മാർച്ച് നാലിന് കോടതി വാദം കേൾക്കും. News desk.